ഇന്ത്യ മുഴുവൻ ആരാധകരുള്ള ഒരു റിയാലിറ്റി ഷോ തന്നെയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് മലയാളത്തിൽ മാത്രമല്ല, ഒരുപാട് ഭാഷകളിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് അത്രയും അധികം ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഒരുപാട് സീസണുകളും ബിഗ് ബോസിൽ ഉണ്ടാവുന്നത്. ഒരുപക്ഷെ ബിഗ് ബോസിന്റെ മലയാളം സീസണുകൾ എടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു സീസൺ തന്നെയാണ് ഇക്കഴിഞ്ഞ Malayalam Bigg Boss season six. അകത്തും പുറത്തും ഒരുപാട് വിഷയങ്ങൾ ചർച്ചയായതും എന്തിന് ആങ്കറായ mohanlal ഇനെ പോലും പലരും ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഒരു സീസണുകളിലൊക്കെ താങ്കളെപ്പോലൊരു വ്യക്തി ആങ്കറായി വരുന്നതെന്ന്. തന്നോട് പലരും ഇതേക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെന്ന് ലാലേട്ടൻ തന്നെ ഫിനാലെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയുമധികം വിമർശനങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്. തമിഴിലാവട്ടെ എത്രയോ വർഷമായി ആങ്കറിംഗ് തുടരുകയാണ് kamal hassan. എന്നാൽ ഞെട്ടിക്കുന്ന ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ തമിഴ് ബിഗ് ബോസിലെ അവതാരകനായ kamal hassan. ഞാൻ ഇനി മുതലുള്ള സീസണുകളിൽ അവതാരകനായി ഉണ്ടായിരിക്കില്ല എന്നും നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിന് വളരെയധികം നന്ദിയെന്നും നിങ്ങളുടെ ഒരു കുടുംബാംഗത്തെ പോലെ തന്നെ കണ്ടതും എല്ലാ ആഴ്ചകളും നിങ്ങളെ കാണാൻ കഴിയുന്നതും തനിക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒന്ന് തന്നെയാണെന്നും ഇനിയുള്ള സീസണുകളിൽ ചിലപ്പോൾ ഞാൻ ഉണ്ടായിരിക്കില്ല എന്നാണ് കഴിഞ്ഞ ദിവസം kamal hassan social മീഡിയയിലൂടെ അറിയിച്ചത്. ഇത് വളരെ നല്ലൊരു തീരുമാനം തന്നെയാണെന്നും നിങ്ങൾ നിങ്ങളുടെ സിനിമയുമായി മുന്നോട്ട് പോവുക എന്നും ഞങ്ങളെല്ലാം നിങ്ങളുടെ നടനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന തരത്തിലാണ് ഒരുപാട് കമന്റുകൾ. ഇതിന് തൊട്ടു പിന്നാലെ kamal ഹാസന്റെ പോസ്റ്റ് ടാഗ് ചെയ്ത് ഒരുപാട് മലയാളികളും ലാലേട്ടനെ ടാഗ് ചെയ്ത് വരുന്നുണ്ട്. അതായത് ലാലേട്ട, നിങ്ങളും ഇതിൽ നിന്നും പിന്മാറണമെന്നും ഞങ്ങളും നിങ്ങളുടെ ഒരു നടനെ കാണാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഒരു അവതാരകൻ എന്ന നിലയിൽ ഇതുപോലത്തെ ഷോകളിൽ പങ്കെടുക്കാതിരിക്കൂ എന്ന തരത്തിലൊക്കെ ഒരുപാട് കമന്റുകളാണ് ചെയ്യുന്നത്.